الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب إليه. മുഅ്മിനീങ്ങളെ, വളരെ കുറച്ചേ ഉള്ളൂ, റമദാൻ എത്താറായി. ആറു മാസത്തോളം മുൻഗാമികൾ ദുആ ചെയ്തിരുന്നു, അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ, പടച്ചോനെ റമദാൻ ഞങ്ങൾക്ക് എത്തിച്ചു തരണമേ റബ്ബേ. ആറു മാസം മുമ്പ് ദുആ ചെയ്യുമായിരുന്നു. സുബ്ഹാനല്ലാഹ്, ആറു മാസം മുമ്പ് മഹാനായ മഅലബ് ബിൻ ഫദ്ൽ റളിയല്ലാഹു അൻഹു ആണത് പറഞ്ഞത്. ആറു മാസം ഞങ്ങൾ ദുആ ഇറക്കും, പടച്ചോനെ റമദാൻ കൊണ്ട് റബ്ബേ, ഈ ഒരു റമദാനെങ്കിലും കിട്ടാതെ മരിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാകരുത് റബ്ബേ. റമദാൻ കിട്ടിക്കഴിഞ്ഞാൽ, റമദാനിലെ ഇബാദത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ആറ് മാസം പടച്ചവനെ ഞങ്ങൾ ആ റമദാനിൽ ചെയ്തതൊക്കെ നീ കബൂലാക്കണം കേട്ടോ റബ്ബേ, നീ അത് സ്വീകരിക്കണം റബ്ബേ, നീ അത് സ്വീകരിക്കണേ പടച്ചവനെ എന്ന് ഞങ്ങൾ ദുആ ചെയ്യുമായിരുന്നു. യാ അല്ലാഹ്, റമദാൻ വരുന്നത് സന്തോഷിക്കുന്നത് ഈമാനിന്റെ ലക്ഷണമാണ്. റമദാനിന്റെ വരവ് സന്തോഷിക്കുന്നത് ഈമാനിന്റെ ലക്ഷണമാണ്. മുഅ്മിനീങ്ങൾക്ക് ഇത് കഴിയൂ. റമദാൻ എന്ന് വരുമ്പോഴേക്കും ഒരു ബേജാറാണ്, മുഅ്മിനെ ഈമാനിന്റെ വിഷയത്തിൽ ചില തകരാറ് സംഭവിച്ചിട്ടുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നൂറ് വയസ്സുണ്ടായപ്പോഴാ മാസം കാണാൻ വേണ്ടി വന്നത്. യാ അല്ലാഹ്, റമദാനിന്റെ മാസം കാണാൻ നൂറ് വയസ്സാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. സ്വഹാബത്തിൽ അവസാന കാലം വഫാത്തായ സ്വഹാബിയാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. അല്ലാഹുവിന്റെ റസൂലിന്റെ ഖാദിമല്ലേ. നൂറ് വയസ്സ് പുറത്തു വന്നിരിക്കുക, മഗ്രിബിന്റെ നേരത്തെ റമദാനിന്റെ മാസപ്പിറവി കാണുന്നുണ്ടോ? യാ അല്ലാഹ്, മുഅ്മിനീങ്ങളെ ഒന്ന് പുറത്തിറങ്ങി നോക്കുക. സൗകര്യപ്പെടുന്ന ആളുകൾ മാസം കാണാൻ കഴിയുന്ന തുറസായ സ്ഥലത്തുനിന്ന് പോയി നിൽക്കുക. സാധ്യതയുള്ള രാത്രി അത് കൂലിയാണ്. നമ്മൾ നോക്കുക, ടി വി ഓൺ ചെയ്ത് റേഡിയോയിൽ പറയുന്നുണ്ടോ, ടി വി പറയുന്നുണ്ടോ? നമ്മളൊന്ന് പുറത്തിറങ്ങിയ കൂലിയാണ്. അനസ് റളിയല്ലാഹു നൂറാമത്തെ വയസ്സിൽ പുറത്തിറങ്ങി. യാ അല്ലാഹ്, അങ്ങനെ ഇരിക്കുമ്പോ മാസം കാണുന്നുണ്ടോ എന്ന് നോക്കുമ്പോ ചെറുപ്പക്കാർ ഒരുപാട്, ഖാദി ഇയാസ് റഹ്മഹുല്ല അടക്കമുള്ള പ്രഗത്ഭനായ ജഡ്ജാണ് ഖാദി ഇയാസ്, അവരൊക്കെ സദസ്സിലുണ്ട്, ആ കൂട്ടത്തിലുണ്ട്. ആരും മാസം കാണില്ല, അനസ് റളിയല്ലാഹു അൻഹു മാത്രം കണ്ടു. അതാ ഞാൻ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, നൂറ് വയസ്സുള്ള അനസ് റളിയല്ലാഹു അൻഹു മാസം കാണേ. എല്ലാവരും ആരും നോക്കിയിട്ടും കാണില്ല, ആര് നോക്കിയിട്ടും കാണും. പിന്നെ ഏത് മാസമാണ് ഈ അനസ് റളിയല്ലാഹു അൻഹു കണ്ടത്? സുബ്ഹാനല്ലാഹ്, അന്ന് നൂറ് വയസ്സ്, ഫൗഖൽ മിഅ, നൂറ് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് ആ പ്രായത്തിലാണ്. അപ്പൊ ഖാദി ഇയാസ് റഹിമഹുല്ലാ ജഡ്ജാണ് ഇയാസ് റഹിമഹുല്ലാ. അദ്ദേഹത്തിന് തോന്നിയത് എന്തോ ഒരു സംഗതി കുഴപ്പമുണ്ട്. നേരെ ചെന്നിട്ട് അനസ് റളിയല്ലാഹുവിന്റെ രണ്ട് പുരികങ്ങനെ തടവിട്ട് നേരാക്കി കൊടുത്തിട്ട് ചോദിച്ചു, ഇനിയൊന്ന് നോക്കി കാണുന്നുണ്ടോ എന്ന്. ഇല്ല, ഇപ്പൊ കാണുന്നില്ല. അപ്പൊ സംഗതി ഇവിടുത്തെ ഒരു മുടി ഇങ്ങനെ പുറത്തേക്ക് വന്നതായിരുന്നു എന്നാ. സുബ്ഹാനല്ലാഹ്, നൂറിന് വയസ്സ് കഴിഞ്ഞപ്പോഴും ആവേശത്തിൽ പുറത്തിറങ്ങുക, റമദാനിന്റെ മാസപ്പിറവി കാണുന്നുണ്ടോ? സുബ്ഹാനല്ലാഹ്. ഈ വരവ്, റമദാനിന്റെ വരവ്, നഫഹാത്ത്. അലാ ഇന്ന ലിറബ്ബിക്കും ഫീ അയ്യാമി ദഹ്രിക്കും ലനഫഹാത്തിൻ അലാ ഫതഅറദു ലഹാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന് ചില റഹ്മത്തിന്റെ കാറ്റടിച്ചു വീശാനുണ്ട്. ആ കാറ്റടിച്ചു വീശുമ്പോ മുഅ്മിനീങ്ങളെ ആ കാറ്റത്തേക്കൊന്ന് നിന്നൊടുക്കണം കേട്ടോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കാറ്റിങ്ങനെ അടിക്കാൻ ആ കാറ്റ് വരുമ്പോ നിങ്ങളൊന്ന് അങ്ങോട്ട് ഇറങ്ങി നിന്നൊടുക്കണം കേട്ടോ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കാറ്റിൽ ഗംഭീരമായി അടിച്ചു വീശുന്ന കാറ്റടിക്കുന്ന കാലമാണ് പരിശുദ്ധ റമദാനിന്റെ മുപ്പത് ദിനരാത്രങ്ങൾ. മുഅ്മിനീങ്ങളെ അള്ളാഹിന്റെ റഹ്മത്ത് അള്ളാഹു കൊടുക്കുകയാണ്, ഞാൻ വാരിക്കോരി കൊടുക്കുകയാണ്, സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. റമദാൻ വരുന്നതിന്റെ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറി ഖുതുബ ഓതി കൊടുത്തിട്ടുണ്ട്. എന്താ മിമ്പറിൽ പറഞ്ഞത്? അതാക്കും ഷഹ്റു റമദാൻ, റമദാൻ ഇതാ വന്നിരിക്കുന്നു സ്വഹാബ, ഇവിടെ വരാനായിട്ടേ ഉള്ളൂ. ഇന്നത്തെ ഖുതുബയിലേക്ക് അതല്ലേ പറഞ്ഞത്? റമദാനിനെ കുറിച്ചാണ് ഇന്നത്തെ ഖുതുബ. റമദാൻ ഇതാ വന്നിരിക്കുന്നു, അതാക്കും ഷഹ്റു റമദാൻ ഷഹ്റു ബറക ഫീഹി ഖൈറുൻ യുഗ്ശി യഗ്ശാകും യുഗ്ശീകുമുല്ലാഹ്. അല്ലാഹു നിങ്ങളെ പൊതിയുന്ന പൊതിയുന്ന കാരുണ്യം അല്ലാഹു ഇതിൽ നിങ്ങൾക്ക് തരാൻ പോകുന്നു. ഫയുൻസിലു റഹ്മ, അല്ലാഹു കാരുണ്യം നിങ്ങൾക്ക് ഇറക്കി തരുന്നുണ്ട് റമദാനിൽ. വയഹുത്തു ഫീഹിൽ ഖതായ, നിങ്ങളുടെ തിന്മകളെല്ലാം അല്ലാഹു മാപ്പാക്കി തരുന്നു. വയസ്തജീബു ഫീഹി ദുആ, ദുആഇനെ അല്ലാഹു നിങ്ങൾക്ക് സ്വീകരിക്കുന്നു. യൻളുറുല്ലാഹു ഇലാ തനാഫുസികും, നിങ്ങളുടെ മത്സരം അല്ലാഹു നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നു. യാ അല്ലാഹ് ഫയുബാഹി ബികും മലായികതഹു, തന്റെ മലക്കുകളോട് അഭിമാനം പറയും അല്ലാഹു, എന്റെ മുഅ്മിനീങ്ങൾ എന്റെ മുഅ്മിനീങ്ങൾ എനിക്ക് വേണ്ടി അധ്വാനിക്കുന്നത് കണ്ടില്ലയോ? പതിനഞ്ച് മണിക്കൂർ നീളം വരുന്ന പകലിലാണ് ഇമാറാത്തിലെ മുഅ്മിനീങ്ങൾ നോമ്പ് നോൽക്കുന്നത്. അല്ലാഹു പറയും, കാണുന്നില്ലേ മലക്കുകളെ, പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടിലാണ് അവർ ഒരു തുള്ളി വെള്ളം കുടിക്കാതെ എനിക്ക് നോമ്പനുഷ്ഠിക്കുന്നത്, നിങ്ങൾ കാണുന്നില്ലേ? ഈ മുഅ്മിനീങ്ങളാണ് ഇഫ്താറും കഴിഞ്ഞ് നീണ്ട നേരം തറാവീഹിന് വേണ്ടി ഖിയാമുല്ലൈലിന് വേണ്ടി നിൽക്കുന്നത്. മലക്കുകളെ നിങ്ങൾ ഇവരെ കാണുന്നില്ലേ? എന്താ കാരണം? ഇവരെ പടക്കുമ്പോഴാ മലക്കുകൾ ചോദിച്ചത്, അതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫികു ദിമാ നഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. പടച്ചോനെ, ഞങ്ങൾ മലക്കുകളൊക്കെ ഇവിടെ ഉണ്ടായിരിക്കെ ഇനി മനുഷ്യരെ പടക്കേണ്ടതുണ്ടോ? ഇത് ചോദിച്ചവരാ മലക്കുകൾ. മലക്കുകളെ കാണില്ലേ? നിങ്ങൾ പറഞ്ഞില്ലേ ഇവർ വെറും തല്ലാനേ കൊല്ലാനേ ഇവർക്ക് കഴിയൂന്ന്? എന്റെ മുഅ്മിനീങ്ങൾ നടത്തുന്ന മത്സരം കണ്ടില്ലേ എന്ന് അല്ലാഹു നിങ്ങളെപ്പറ്റി അഭിമാനം പറയും. ഫഅറുല്ലാഹ മിൻ അൻഫുസികും ഖൈറാ, അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് ഖൈർ അല്ലാഹു കാണിച്ചു കൊടുക്കുന്ന നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ് ഇതേപോലൊരു ഖുതുബ നടത്തിയത് ചരിത്രത്തിൽ കാണാൻ കഴിയും.
ഇന്റർവെൽ ആയിട്ടില്ല കേട്ടോ. സ്കൂളിലൊക്കെ ആണെങ്കിൽ ഇറങ്ങി ഓടിയിട്ടുണ്ടാവും, ടീച്ചർ പറഞ്ഞ് ഏ മുഴുവിച്ചിട്ടുണ്ടാവില്ലേ, നമ്മൾ ഇറങ്ങി ഓടിയില്ലേ. ഇവിടുത്തെ സ്കൂളല്ല, നമ്മളൊക്കെ പഠിച്ചു പോകുന്ന നാട്ടിലെ സ്കൂളിൽ. സുബ്ഹാനല്ലാഹ്, ബെല്ലിന്റെ ഒരു ആ ഒരു ഓർമ്മയൊക്കെ ഇടയ്ക്ക് നല്ലതാ ഇൻഷാ അല്ലാഹ്. നിർത്താന്നൊക്കെ തോന്നും, നമ്മൾ നിർത്തൂല, അങ്ങനെ പോവാണ് കേട്ടോ ഇൻഷാ അല്ലാഹ്. കുറച്ച് കുറച്ച് ദീർഘിച്ച് പറയുന്നില്ല, സമയം വൈകാൻ പറ്റില്ല ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരു ദീർഘമായ ഒരു ഖുതുബ നിർവഹിച്ചു. ഭയങ്കരമായിട്ട് ആഖിറത്തെ സംബന്ധിച്ച് ധാരാളം അന്നത്തെ അന്നെന്നൊക്കെ പറഞ്ഞാൽ ഹിജ്റ സ്വഹാബത്തിന്റെ കാലം കഴിഞ്ഞ് നൂറ് കൊല്ലങ്ങൾക്കുള്ളിലാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു രണ്ടാമത്തെ ഉമർ എന്ന് ലോകം അറിയപ്പെട്ട മഹാൻ മഹാനായ ഭരണാധികാരി ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഭയങ്കരമായിരുന്നു എന്നാണ്. അബ്ദുൽ മലിക് ബിൻ മർവാനെ പോലെയുള്ള മുൻഗാമികൾ വളരെ ആഡംബരത്തിൽ ജീവിച്ചിരുന്ന കാലത്താണ്, മർവാൻ ബിൻ അബ്ദുൽ മലിക് ഒക്കെ ഉള്ള കാലത്താണ് വളരെ സാത്വികനായി ജീവിച്ച മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. പെരുന്നാളിന്റെ ദിവസം വീട്ടിലേക്ക് വന്നപ്പോ ഒൻപത് പെൺമക്കളുണ്ടായിരുന്നു, എല്ലാവരും കരച്ചിലാണ്. അപ്പോ ഭാര്യ ഫാത്തിമ ബിൻ അബ്ദുൽ മലിക് രാജാവിന്റെ മകളാണ്. അവരുടെ ഭാര്യ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഭയങ്കര മഹതിയാണ്, ആഡംബരത്തിൽ നിന്ന് ജീവിച്ചു വന്ന മകളായിരുന്നു. പക്ഷേ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമുക്കിതൊന്നും പറ്റൂല കേട്ടോ, മുഅ്മിനീങ്ങളുടെ സമൂഹത്തിന്റെ ഖജനാവ് നമുക്ക് എടുക്കാൻ പറ്റൂല. ഏതായാലും ചോദിച്ചു ഭാര്യയോടല്ല, എന്തിനാ മക്കളൊക്കെ മക്കൾ കരയാന്ന് പറഞ്ഞു, എന്തിനാ അവർ കരയണത്? രാജ്യത്തെ എല്ലാ കുട്ടികൾക്കും ഇന്ന് പുതിയ ഉടുപ്പെടുക്കുന്ന പെരുന്നാളല്ലേ, മക്കൾക്ക് പുതിയ ഡ്രസ്സ് ആർക്കും ഇല്ലല്ലോ, ആ വിഷമത്തിൽ മക്കൾ കരയാണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ മൂത്ത മക്കളെയും അരികത്തേക്ക് വിളിച്ചിട്ട് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മക്കളെ, നിങ്ങൾക്കൊക്കെ വാപ്പ ഈ മുസ്ലിമീങ്ങളുടെ പാവപ്പെട്ട മുസ്ലിമീങ്ങളുടെ ഖജനാവിൽ നിന്ന് പൈസ എടുത്തിട്ട് നിങ്ങൾക്ക് ഞാൻ ഡ്രസ്സ് വാങ്ങിത്തന്ന് അള്ളാന്റെ കോടതിയിൽ വാപ്പ പിടിക്കപ്പെടാനാണോ നിങ്ങൾക്ക് ആഗ്രഹം? അതല്ല, ഈ പഴയ ഡ്രസ്സിലൊക്കെ ജീവിച്ച് നാളെ അള്ളാന്റെ കോടതിയിൽ നിങ്ങളുടെ വാപ്പ രക്ഷപ്പെടാനാണോ മക്കളെ നിങ്ങൾക്ക് ആഗ്രഹം എന്ന് ചോദിച്ചു. നല്ല മക്കളായിരുന്നവർ പറഞ്ഞു, വാപ്പ വാപ്പ നാളെ രക്ഷപ്പെടലാണ് ഞങ്ങൾക്ക് ആവശ്യം, ഞങ്ങൾക്ക് കുഴപ്പമില്ല. സുബ്ഹാനല്ലാഹ്. ഇങ്ങനത്തെ വലിയ ലോകം കണ്ട രണ്ടാമത്തെ ഉമർ എന്നറിയപ്പെടുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് ശേഷം ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ അവസാന കാലത്ത് ചെയ്ത ഖുതുബയാണെന്നാണിത്. എന്നിട്ട് പറഞ്ഞു, ജനങ്ങളെ, ജീവ മരണത്തെക്കുറിച്ച് ഓർക്കണില്ലേ? നമ്മളൊക്കെ എന്നും ചിന്തിക്കണം, മരണത്തെക്കുറിച്ച് ഓർക്കുക. നമ്മൾ ആരും അള്ളാഹുവിന്റെ വലിയൊരു റഹ്മത്ത് എന്താ? മരണം അള്ളാഹു മറച്ചു വെക്കുകയാണ് എന്നതാണ്. ലോകത്ത് കോടിക്കണക്കിന് ആളുകൾ ജനിക്കുന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് ആളുകൾ മരിക്കുന്നുണ്ട് ലോകത്ത്. പക്ഷേ നമ്മൾ ആരും മരിച്ചു കിടക്കുന്നത് കാണുന്നുണ്ടോ? റോഡ് സൈഡിൽ ഏതെങ്കിലും മനുഷ്യന്മാർ മരിച്ചു കിടക്കുന്നത് കാണുന്നുണ്ടോ?
നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല. മരിക്കണില്ലേ? ഉണ്ട്. പക്ഷേ നമ്മൾ കാണുന്ന ഇടപെടുന്ന ഒരിടത്തും മയ്യത്തിനെ കാണുന്നില്ല എന്നാ. പക്ഷികൾ മരിക്കണില്ലേ? ജീവജാലങ്ങൾ മരിക്കുന്നില്ലേ? ജന്തുക്കൾ മരിക്കണില്ലേ? മനുഷ്യര് മരിക്കണില്ലേ? മരണം എമ്പാടും നടക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്ക് എടുത്തു മാറ്റുകയാണ്, അത് മറച്ചു, മരണം മറച്ചു വെക്കുകയാണ്. അല്ലായിരുന്നുവെങ്കിൽ ജീവിക്കാൻ നമുക്ക് കൊതി തോന്നൂലായിരുന്നു എന്നാ. അങ്ങനെ നടക്കുക. നജിദ സ്ട്രീറ്റിൽ ഒരു പത്താള് മരിച്ചടക്കുന്നു, ഇലക്ട്രിയിൽ ഒരു അൻപതാള് മരിച്ചടക്കുന്നു. പടച്ചോനെ, എന്താ പിന്നെ ജീവിതം? റോഡ് സൈഡിൽ ഇങ്ങനെ മരിച്ചടക്കുകയാണ്. അള്ളാഹു അത് മറപ്പിക്കുക എന്നാ. അള്ളാഹു മരണത്തെ മറപ്പിച്ചു വെച്ചു എന്നാ. എന്തിന്? നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ആശ ഉണ്ടായിക്കോട്ടെ. അല്ലെങ്കിൽ എന്താ ജീവിക്കാൻ വല്ല രസമുണ്ടോ? ചിരിക്കാൻ പറ്റുമോ? ചിരിക്കാൻ കഴിയുമോ? അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ വലിയ റഹ്മത്താണ് മരണം എന്ന പ്രതിഭാസം നമ്മുടെ കണ്ണെന്ന് അള്ളാഹു മറച്ചു വെച്ചത്. യാ അല്ലാഹ്, യാ അല്ലാഹ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ് റമദാനിന്റെ തലേന്നാണ് ഈ പറയുന്നത്, അള്ളാഹുലേക്ക് മടങ്ങണ്ടേ, നിങ്ങൾ എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത് പടച്ചതമ്പുരാന്റെ മുമ്പിലേക്ക് പോകാൻ? ഇങ്ങനെ അത് പറഞ്ഞ അവസാനം പറഞ്ഞു, വഇന്നീ ലഅഖൂലു ലക്കും, ഞാൻ നിങ്ങളോട് പറയാണ്, ഹാദിഹിൽ മഖാല, ഈ വാളൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നു, വമാ അഅലം ഇൻദ അഹദിൻ മിനദ്ദുനൂബ് അക്സറ മിമ്മാ അഅലമു ഇൻദി. യാ അല്ലാഹ്, എന്നെക്കാളും വലിയ പാപികളൊന്നുമല്ല നിങ്ങൾ, നിങ്ങളെക്കാളും തെറ്റ് എൻ്റെ എൻ്റെ ശരീരത്തിലുണ്ടെന്ന് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. യാ അല്ലാഹ്, അള്ളാഹുവിന്റെ വലിയ റഹ്മത്താണത്. എൻ്റെ എത്രയെല്ലാം തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു മറച്ചു വെക്കുകയാണ്. നിങ്ങൾ എന്നെ കാണുന്നത് ഏതോ ഒരു നല്ല മനുഷ്യനായിട്ടായിരിക്കാം, പക്ഷെ ഞാൻ എത്ര മോശക്കാരനാണ്. എൻ്റെ മോശത്തരം അള്ളാഹു മറച്ചു വെച്ചതുകൊണ്ടാണ് നിങ്ങൾ കാണാത്തത്. നിങ്ങളുടെ മോശത്തരം എനിക്ക് അള്ളാഹു മറച്ചു വെച്ചു, അതുകൊണ്ട് നമ്മൾ തമ്മിൽ നല്ല ബന്ധമാണ്. യാ അള്ളാഹ്, നമ്മൾ ഓരോരുത്തരുടെയും തെറ്റുകൾ അള്ളാഹു പരസ്പരം കാണിച്ചു കൊടുത്താൽ നമ്മൾ ആരോടെങ്കിലും ഉണ്ടോ? നമ്മൾ ആരോടെങ്കിലും കൂട്ടുകാരായിട്ട് ജീവിക്കോ? അള്ളാഹു മറച്ചു വെക്കാണ്. സിത്തീർ യുഹിബ്ബു സിത്ര, ഈ മറച്ചു വെക്കൽ അള്ളാഹുവിന് ഇഷ്ടമാണ്. യാ അള്ളാഹ്, അള്ളാഹു നമ്മൾ അപമാനപ്പെടുത്തുന്നില്ല. ഉലമാ പറയാൻ, തിന്മകൾക്ക് ഒരു മണമുണ്ടായിരുന്നുവെങ്കിൽ, തെറ്റ് ചെയ്യുന്നിടത്തൊരു മണം, ഒരു വാസന, തെറ്റ് ചെയ്താൽ ഒരു വാസന വരുമെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും അടുത്തിരിക്കാൻ പറ്റുമോ? എന്താ നമ്മുടെയൊക്കെ അവസ്ഥ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയാണ് ഖുതുബയുടെ അവസാനം, നിങ്ങളെ എന്നെക്കാളോ ആ എന്റെ അത്ര തെറ്റുകളില്ല ഒരാളും നിങ്ങളിൽ ഇല്ല എന്ന് എനിക്ക് ഉറപ്പാണ്. യാ അല്ലാഹ്, യാ അല്ലാഹ്, വലാകിൻ അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി, ഞാൻ അല്ലാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുകയാണ്, ഞാൻ അല്ലാഹുവിനോട് ഖേദിച്ചു മടങ്ങുകയാണ് എന്ന് പറഞ്ഞു. ഫശഹിഖ, എന്തോ ഒരു ശബ്ദം പുറപ്പെടുവിച്ച് മിമ്പറിൽ നിന്നങ്ങോട്ട് വീണതാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. പിന്നെ മിമ്പറിലേക്ക് കയറാൻ സാധിച്ചില്ല. ആ ഒരാഴ്ചയിൽ ബഹുമാനപ്പെട്ടവർ വഫാത്താവുകയാണ് ഉണ്ടായത്. യാ അല്ലാഹ്, മുഅ്മിനീങ്ങളെ, റമദാൻ വരുമ്പോഴുള്ള ചിന്തകളാണ്, റമദാൻ വരുമ്പോഴുള്ള ബേജാർ.
അള്ളാഹുലേക്ക് മടങ്ങാൻ ഞാൻ ഒരുക്കമാണ്. എൻ്റെ അടുത്തുള്ള പാപം, എൻ്റെ അടുത്ത് കുഴപ്പമുണ്ട് നമ്മൾ ചിന്തിക്കും മുഅ്മിനീങ്ങളെ. നമുക്ക് കുഴപ്പമുണ്ട് എന്ന് ആലോചിക്കും. നാട്ടുകാർക്ക് കുഴപ്പമുള്ളതും മറ്റു സംഘടനകൾ, ഇത് നമ്മൾ നമ്മളെ പറ്റി ബേജാറാവിൻ, നമ്മൾ നമ്മളെ പറ്റി ബേജാറാവിൻ മുഅ്മിനീങ്ങളെ, നമ്മളെ പറ്റി ബേജാറാവണം. നമ്മുടെ അവസ്ഥ എന്താണ്? ബാക്കിയുള്ളവർ നരകത്തുക്കോ സ്വർഗത്തുക്കോ പോണത് നമ്മുടെ വലിയ ബേജാർ. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? നമ്മുടെ ജീവിതം എന്താണ്? നമ്മളും അള്ളാഹും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇത് നന്നാക്കാനാ ലഅല്ലക്കും തത്തഖൂൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല റമദാനിനെ വെച്ച് പറഞ്ഞത്. നിങ്ങൾക്ക് എന്നെ കുറിച്ച് ബോധം ഉണ്ടാവാനാണ് ഞാൻ നിങ്ങൾക്ക് ഈ റമദാൻ തന്നിട്ടുള്ളത്. നമ്മളും അള്ളാഹും തമ്മിലുള്ള ബന്ധം. ബാക്കിയുള്ളവർക്ക് കുഴപ്പമുണ്ടെന്ന് പറയാൻ ഭയങ്കര എളുപ്പമാണ്. ഒരു ഇ എൻ ടി സ്പെഷ്യലിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് ഒരാൾ പറഞ്ഞത്, ഡോക്ടറെ എന്റെ ഭാര്യയ്ക്ക് ചെവി കേൾക്കണില്ല കേട്ടോ, എന്റെ ഭാര്യയ്ക്ക് ചെവി കേൾക്കണില്ല, ചെവി കേൾക്കൂല. എന്നാ ഭാര്യനെ കൊണ്ടുവന്നൂടായിരുന്നോ മരുന്ന് കൊടുക്കാൻ? അതിന് ഡോക്ടറെ ഭാര്യയെ കൊണ്ടുവരാൻ മാത്രമുള്ള പൈസ ഒന്നും എൻ്റെ കയ്യിലില്ല, ഇന്ന് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഡോക്ടർ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ഭാര്യയ്ക്ക് എത്രയാണ് കേൾവിക്കുറവിന്റെ കുഴപ്പമെന്ന് പറഞ്ഞിരുന്നാൽ അതിനനുസരിച്ച് ഞാൻ എന്തെങ്കിലും നിങ്ങൾക്ക് മരുന്ന് തരാം, ഫ്രീ ആയിട്ട് തരാം. അതിന് നിങ്ങൾ ആദ്യം ഒരു പത്ത് മീറ്റർ ഇപ്പുറത്തുനിന്ന് ഭാര്യയോട് എന്തെങ്കിലും ചോദിക്കുക, അവൾ കേൾക്കണില്ല. ഒന്നും കൂടെ അടുത്ത് കേൾക്കുക, എന്നിട്ട് ചോദിക്കുക അതേ ചോദ്യം, കേൾക്കണില്ല, ഒന്നും കൂടെ അരികത്ത് നിൽക്കുക. അങ്ങനെ ഒരു നാലഞ്ച് സ്റ്റെപ്പ് നിന്നിട്ട് എവിടുന്നാ അവൾക്ക് കേൾക്കണത് എന്ന് നോക്കി എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ വീട്ടിൽ പോയിട്ട് ഭാര്യയോട്, അല്ല ഇന്ന് എന്താ ഉച്ചക്ക് ഭക്ഷണം എന്താ ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചു. പത്ത് മീറ്റർ പുറത്തുനിന്ന് ഒരു മറുപടി ഇല്ല. രണ്ട് മീറ്റർ കൂടെ അടുത്ത് എട്ട് മീറ്റർ, ഇന്ന് എന്താ ഉച്ചക്ക് ഭക്ഷണം? ഭാര്യ ഒന്നും മിണ്ടണില്ല. പടച്ചോൻ അഞ്ച് മീറ്റർ അടുത്തെത്തി, ഇതേ ചോദ്യം, ഒരു മറുപടി ഇല്ല. രണ്ട് മീറ്റർ അരികത്ത് ഒരു മറുപടി ഇല്ല. അഞ്ച് സ്റ്റെപ്പ് കഴിഞ്ഞ് അടുത്ത്, ഇന്ന് എന്താ ഉച്ചക്ക് ഭക്ഷണം? മനുഷ്യ ഇന്ന് കോഴിക്കറിയാന്ന് അഞ്ച് പ്രാവശ്യം ഞങ്ങളോട് പറഞ്ഞു എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, ഇന്ന് കോഴിക്കറിയാന്ന് അഞ്ച് പ്രാവശ്യം പറഞ്ഞിട്ട് ഈ മനുഷ്യൻ കേട്ടിട്ടില്ല. സുബ്ഹാനല്ലാഹ്. പിന്നെ ഇയാൾ ആ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടില്ല. സംഗതി നമ്മളൊക്കെ ഇങ്ങനെ ചില ബധിരന്മാരാണ്. നമ്മൾ വിചാരിക്കുന്ന മറ്റാക്കാണ് കുഴപ്പമെന്ന്, നമുക്കാണ് കുഴപ്പമെന്ന് ആലോചിക്കും മുഅ്മിനീങ്ങളെ. ലാ തുസക്കു അലല്ലാഹി അഹദ, നമ്മളാരും മുന്തിയ ആൾക്കാരാണെന്ന് ചിന്തിക്കല്ല. സ്വഹാബത്തിന് പേടിയായിരുന്നു.